ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രേഷിതയായ മാർഗ്രറ്റ് ലാൻറ്റക്കൂർ എന്ന ഗ്രാമത്തിൽ 1647 ജൂലൈ 22-ാം തീയതി ഭൂജാതയായി. ഉത്തമ കത്തോലിക്കനായിരുന്ന അവളുടെ പിതാവ് ക്ലൗഡ് അലക്കോക്ക് അവൾക്ക് 8 വയസ്സുള്ളപ്പോൾ നിര്യാതനായി. പിന്നീട് കുറേ കാലം കുടുംബം ദരിദ്രമായിരുന്നു. 17 വയസ്സുള്ളപ്പോൾ മാർഗ്രറ്റ് ഡാൻസിനും മറ്റും പോയിരുന്നെങ്കിലും മുൾക്കിരീടമണിഞ്ഞിരിക്കുന്ന കർത്താവിന്റെ ചിത്രം അവളുടെ കൺമുമ്പിലുണ്ടായിരുന്നു. വളരെ ആലോചിച്ച ശേഷം 24-ാമത്തെ വയസ്സിൽ 1671 മെയ് 25-ാം തീയതി മാർഗ്രറ്റ് പാരലേമോണിയായിലെ വിസിറ്റേഷൻ മഠത്തിൽ ചേർന്നു. എന്റെ ഇഷ്ടം നീ ഇവിടെ ആയിരിക്കണം എന്നൊരു നിഗൂഢ സ്വരം അവളോട് പറയുന്നത് പോലെ തോന്നി. കൂടെ പാർത്തിരുന്ന സഹോദരിമാർ അവൾക്കെതിരെ തിരിയുന്നത് പോലെ കാണുമ്പോൾ തന്നെ കുരിശിൽ തറയ്ക്കാൻ ഈശോ തിരഞ്ഞെടുത്തിരിക്കുന്ന ഉപകരണങ്ങൾ റോമൻ പടയാളികളേക്കാൾ ശ്രേഷ്ഠമാണല്ലോ എന്ന് വിചാരിച്ച് അവൾ ആശ്വസിച്ചിരുന്നു. വിശുദ്ധ കുർബാനയോടും കർത്താവിന്റെ പീഡാനുഭവത്തോടുമുള്ള അവളുടെ ഭക്തിക്കുള്ള പ്രതിഫലം താമസിയാതെ അവൾക്ക് ലഭിച്ചു. 1673 ഡിസംബർ 27-ാം തീയതി മുതൽ തിരുഹൃദയത്തിന്റെ കാഴ്ചകളും വെളിപാടുകളും തുടങ്ങി. ഒരു ദിവസം വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൃശ്യരൂപത്തിൽ കർത്താവ് കാണപ്പെട്ടുകൊണ്ട് അവളോട് പറഞ്ഞു, മനുഷ്യരോട്, പ്രത്യേകിച്ച് നിന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഹൃദയം കാണുക. അത് നിയന്ത്രിക്കാനാവാതെ ലോകമാസകലം പ്രചരിപ്പിക്കാൻ നിന്നെ ഞാൻ ഉപകരണമാക്കിയിരിക്കുകയാണ്. തന്റെ 12 വാഗ്ദാനങ്ങൾ ഈശോ മാർഗ്രറ്റിനെ അറിയിച്ചു. പാരലേമോണിയായിലെ ഈശോ സഭ സുപ്പീരിയർ ക്ലോഡ് ദെലാ കൊളംബിയരുടെ സഹായത്തോടു കൂടി ഈ വാഗ്ദാനങ്ങൾ അവൾക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. അതിനിടയ്ക്ക് സ്വസഹോദരിമാർ ഈ കാഴ്ചകളെല്ലാം വഞ്ചനയാണെന്ന് പറഞ്ഞ് മാർഗ്രറ്റിനെ വേദനിപ്പിച്ചിരുന്നു. നോവിസ് മിസ്ട്രസും അസിസ്റ്റന്റ് സുപ്പീരിയറുമായി സേവനം ചെയ്ത ശേഷം ഈശോയുടെ തിരുനാമം ഉച്ചരിച്ചുകൊണ്ട് തന്റെ സ്നേഹത്തിനുള്ള സമ്മാനം വാങ്ങാൻ 1690 ഒക്ടോബർ 17-ാം തീയതി ഈ വിശ്വസ്തദാസി ഈ ലോകം വെടിഞ്ഞു. 1920 വിശുദ്ധ എന്ന നാമകരണം ചെയ്യപ്പെട്ടു. ഈശോ അവിടുത്തെ വാത്സല്യപുത്രിയായ വിശുദ്ധ മർഗരീത്ത മേരിക്ക് പ്രത്യക്ഷനായി നൽകിയ 12 വാഗ്ദാനങ്ങൾ. എന്റെ ഭക്തന്മാർക്ക് അവരുടെ അന്തസ്സിന് ആവശ്യമായിരിക്കുന്ന സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും. അവരുടെ കുടുംബത്തിൽ ഞാൻ സമാധാനം സ്ഥാപിക്കും. അവരുടെ സകല അരിഷ്ടതകളിലും അവരെ ഞാൻ ആശ്വസിപ്പിക്കും. അവരുടെ ജീവിതകാലത്തിലും പ്രത്യേകിച്ച് മരണനേരത്തിലും അവർക്ക് ഞാൻ അഭയസ്ഥാനമായിരിക്കും. അവരുടെ പ്രവർത്തികളിലെല്ലാം അനുഗ്രഹങ്ങൾ ധാരാളമായി ഞാൻ വർഷിക്കും.
പാപികൾക്ക് എൻ്റെ ഹൃദയം അനുഗ്രഹത്തിൻ്റെ ഉറവയും സമുദ്രവുമായിരിക്കും. മന്ദജീവിതത്തിലിരിക്കുന്ന ആത്മാക്കൾ ഭക്തിയിൽ തീക്ഷ്ണതയുള്ളവരാകും. നിഷ്കർഷാപൂർവം ജീവിക്കുന്നവർ അതിശീഘ്രം വലിയ പുണ്യപൂർണത പ്രാപിക്കും. എൻ്റെ ഹൃദയത്തിൻ്റെ സ്വരൂപം സ്ഥാപിക്കുകയും വണങ്ങുകയും ചെയ്യുന്ന കുടുംബങ്ങളെ ഞാൻ ധാരാളമായി ആശീർവദിക്കും. എല്ലാ ഗുരുപ്പട്ടക്കാർക്കും ഏറ്റവും കഠിനമായ ഹൃദയങ്ങളെപ്പോലും ഇളക്കുന്നതിനുള്ള വരം ഞാൻ നൽകും. ഈ ഭക്തി വർദ്ധിപ്പിക്കാൻ യത്നിക്കുന്നവരുടെ പേർ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും. അതൊരിക്കലും മായ്ക്കപ്പെടുന്നതല്ല. 9 മാസത്തേക്ക് മുടങ്ങാതെ ഓരോ മാസത്തിൻ്റെയും ഒന്നാം വെള്ളിയാഴ്ച തോറും വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നവർക്ക് അവർ മരിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ പാപങ്ങളിന്മേൽ ഉത്തമ മനസ്താപം ലഭിക്കും. അവർ എൻ്റെ ഇഷ്ടപ്രസാദം കൂടാതെയും വിശുദ്ധ കൂദാശകൾ കൈക്കൊള്ളാതെയും മരിക്കയില്ല. അവരുടെ മരണസമയത്ത് എൻ്റെ ഹൃദയം അവരുടെ ഭദ്രമായ സങ്കേത സ്ഥലമായിരിക്കുകയും ചെയ്യും എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അനുഗ്രഹാധിക്യം കൊണ്ട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിജ്വലിക്കാതിരിപ്പാൻ അസാധ്യമാണ്. അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇന്നു മുതൽ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിക്ഷേപിക്കാം.